Bloom Tales Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും കുറച്ച് പ്ലാന്റുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ എന്നും പറയുന്നത് പോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. പേയ്മെൻറ്റ് നടത്തുന്നത് ജി പേ വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കുറച്ച് പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അവയുടെ ഓരോ ഡീറ്റെയിൽസും നമുക്ക് നോക്കിയാലോ. ഇന്നത്തെ വീഡിയോയിലെ ആദ്യ പ്ലാന്റ് pointsettia പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മളിവിടെ കമ്പ് നട്ട് ഉണ്ടാക്കിയതല്ല, ഇത് പുറമേ നിന്ന് വന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ സൈസിലുള്ള ഈ പോട്ടിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ മഞ്ഞ, റോസ് എന്നീ കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപയാണ് ഈ പോട്ടിന് വില വരുന്നത്. ഇത് ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് Kalanjo. ഇതിൻ്റെ മൂന്ന് കളറുകൾ ഈ പോട്ടിലുള്ള ഇതേ സൈസിലുള്ള മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Yellow, red, pink. അപ്പോൾ ഈ പോട്ട് കാണിച്ചിട്ടുള്ള ഈ പോട്ടിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അടുത്തൊരു ഫ്ലവറിങ് പ്ലാന്റാണ് Cycloman എന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പോട്ടിൽ കാണുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പോട്ടിൽ കാണുന്ന ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇതിൻ്റെ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്, ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അപ്പം ഇതിൻ്റെ നാല് വെറൈറ്റി കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ നാല് കളറുകൾ. ഇത് Pragrantha എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. പെട്രിയ ബ്ലൂവിനോട് സാദൃശ്യമുള്ളൊരു പൂവാണ് ഇതിൻ്റെ. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യാസമുണ്ട്, നല്ല അടിപൊളി ഫ്ലവറാണ് ഇതിൻ്റെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഈ പോട്ടിലുള്ള ഈ കവറിലുള്ള ഈ സൈസ് പ്ലാന്റിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് പ്രഗ്രാന്തേൻ്റെ തന്നെ വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ സ്മോൾ കവറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സ്മോൾ സൈസ് ഈ കവറിന് വില വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ എഴുപത് രൂപയ്ക്ക് നമ്മൾ തരുന്നത്. ഈ കാണുന്ന പ്ലാന്റ് മഞ്ഞ ചെമ്പകത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റിന് കവറിലുള്ള പ്ലാന്റാണ്. പ്ലാന്റിന് വില വരുന്നത് എൺപത് രൂപയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് സഫ്ലോറ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഈ പ്ലാന്റിന് ഭംഗി നൽകുന്നത്. അപ്പോൾ ഈ കവറിൽ കാണുന്ന ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണിച്ച ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നും ചെയ്യുന്ന പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് തരിക.